Dark love. രചന വൈദേഹി, അവതരണ സിദ്ധി. പിറ്റേ ദിവസം രുദ്രദേവും അദ്രിജും ത്രിവിധും ഇവാൻഷിയും നേരത്തെ തന്നെ ബാംഗ്ലൂരിലേക്ക് പോയി പോന്നിരുന്നു, ഗൃഹപ്രവേശ ചടങ്ങുകൾ നടത്തുന്നതിനായി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കാണ് ഗൃഹപ്രവേശനം അനുയോജ്യമായ സമയം. അതിനാൽ തന്നെ നവോദയം അശ്വതും അലക്സും അന്നയും ആ സമയത്താണ് എത്തിയത്. ആരതി ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് കയറ്റി അദ്രിജ ഒപ്പം ഗൃഹപ്രവേശ ചടങ്ങുകൾ കൂടി നടത്തി. അത് കഴിഞ്ഞതും അന്നയും അലക്സും അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. എല്ലാം കഴിഞ്ഞ് നവോദയ ഗസ്റ്റ് റൂമിൽ കുളിയൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഫോൺ നോക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ. ആശ വന്നപ്പോൾ കണ്ടതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മിന്നായം പോലെ പുറത്തേക്ക് പോകുന്ന കാർ ഗേറ്റ് കടക്കുന്നതും കണ്ടിരുന്നു. വന്നിട്ടുണ്ടാവണം. പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. നേരം ഒത്തിരി ആയിട്ടുണ്ട്. ഈ മുറിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്ന ശരിയല്ലെന്ന് അവളുടെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് താൻ എന്തു ചെയ്യാനാ? ആദ്യമായൊന്നല്ല വീട്ടിൽ നിന്ന് വിട്ടുനിൽക്കുന്ന എങ്കിലും ഇന്നത് വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നു. അപ്പയും പാട്ടിയും അമ്മയും ഒക്കെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഒന്ന് വിളിച്ചു നോക്കാനാണെങ്കിൽ എന്റെ ഫോൺ അവിടെ സാധനമെല്ലാം കൂടിക്കൊണ്ടുവന്ന ട്രോളിയിലാണ്. ആ ട്രോളി അടക്കമാണ് മുകളിലെ ആശയുടെ മുകളിലേക്ക് കൊണ്ടുപോയത്. ഫ്രഷ് ആവണം എന്ന് പറഞ്ഞപ്പോൾ ആന്റിയാണ് പുതുതായി മേടിച്ച നൈറ്റ് വെയർ ടീഷർട്ടും പൈജാമയും കൊണ്ടുവന്ന് തന്നത്. ആന്റിയോട് ചോദിച്ചാൽ ഫോൺ എടുത്ത് തരുമായിരിക്കും. പക്ഷേ എന്ത് ചോദിക്കാൻ ഒരു മടി പോലെ. ഓരോന്നാലോചിച്ച് ആ ബെഡിൽ മലർന്നങ്ങനെ കിടന്നു. സമയം കൂടുന്തോറും എന്തിനെന്നില്ലാതെ ഹൃദയം പിടഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ പിടച്ചിലും ചെന്നവസാനിക്കുന്നത് ആ ഒരുവനിലാണെന്ന് ഒരു പകപ്പോടെ മനസ്സിലാക്കിയവൾ ഇന്നവന്റെ കൂടെ ഒരു റൂം ഷെയർ ചെയ്യണമല്ലോ എന്നാലോചിച്ചപ്പോൾ തന്നെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ആദ്യമായിട്ടല്ലെങ്കിലും ഇന്ന് താൻ അവന്റെ ഭാര്യയല്ലേ? മഹാദേവ, ആ കാട്ടുപോത്തിന്റെ അടുത്താണ് കയറി ചെല്ലുന്നത്. വിവാഹത്തിന് ഒട്ടും ഇഷ്ടം ഉണ്ടായിട്ടല്ല അവൻ ആ ചടങ്ങുകൾക്കൊന്ന് നിന്ന് തന്നത് എന്ന് അവന്റെ വാ വാക്കുകളിൽ വ്യക്തമാണ്. ആറുമാസം കഴിഞ്ഞ് ഡിവോഴ്സ് കിട്ടി നമ്മൾ എന്നേക്കുമായി പിരിയുമ്പോൾ നീ എന്റെ അപ്പയോട് എന്തു പറയും വൈഫി? അവന്റെ ആ ശബ്ദം കാതുകളെ മുഴുവൻ കേൾക്കുന്ന പോലെ തോന്നി അവൾക്ക്. എന്തു ചെയ്യും എന്നൊരു ചോദ്യം മാത്രം അവളിൽ നിന്നും വീണ്ടും ഉണർന്നുകൊണ്ടിരുന്നു. ഡോറിന്റെ നോബ് തിരിയുന്ന ശബ്ദം കേട്ടതും അവൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് നേരെ ഇരുന്നു. ഒന്ന് മുട്ടുകൂടി ചെയ്തുകൊണ്ട് അദ്രിജ കയറി വന്നു. ഒപ്പം ഇവാൻഷിയുമുണ്ട്. പൈജാമയാണ് അവളുടെ വേഷം. ആന്റി ഒരു ടൂ പീസ് ചുരിദാറും. ആദ്യമോളെ ഇതിട്ടാൽ മതിയെന്ന് കയ്യിലിരുന്ന കവർ അവൾക്ക് നീട്ടിക്കൊണ്ട് അദ്രിജ പറഞ്ഞു. അത് വാങ്ങി ഒരു അതിശയത്തോടെ അവളത് തുറന്നു. ഒരു ഡാർക്ക് പീക്കോ കളർ സാരിയായിരുന്നു. ഒപ്പം അതിനു മാച്ചാകുന്ന ബ്ലൗസും. അത് കണ്ടതും നവോദയ അവരെ ദയനീയമായി നോക്കി.
പ്ലീസ് മോളെ, ശാന്തി മുഹൂർത്തത്തിന് ഉള്ള സമയമൊക്കെ നോക്കിയല്ലേ. പിന്നെ അവിടുത്തെ മോളുടെ മുത്തശ്ശിയും അച്ഛനും അമ്മയും ഒക്കെ പ്രത്യേകം പറഞ്ഞതുമാണ്. എല്ലാം ആചാരപ്രകാരം നടന്നില്ലേ? ഇനി ഇതൂടെ അല്ലുള്ളൂ, പ്ലീസ്. അയ്യോ ആന്റി, ഞാൻ ഇതെടുത്തോളാം. പക്ഷേ ആശി അല്ല അശ്വതി ഇതൊക്കെ. പയ്യെ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ പേടിച്ച് പേടിച്ച പോലെയാണ് അവൾ അത് അദ്രിജയോട് ചോദിച്ചത്. എന്നാൽ അദ്രിജ അവളുടെ ഈ പതിഞ്ഞ സംസാരവും പേടിച്ചു നിൽപ്പും എല്ലാമാണ് ശ്രദ്ധിച്ചത്. താൻ ആദ്യമായി അവളെ കണ്ട ദിവസവും പിന്നീട് ഇവിടെ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന നവോദയയും ബോൾഡായിരുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ നവോദയം ഇന്നിപ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ഈ നവോദയക്കും മാറ്റങ്ങൾ ഏറെ തോന്നി അവർക്ക്. അതിന് കാരണം തന്റെ മകനും ഞാനും ഈ കുടുംബവുമാണെന്ന് മനസ്സിലായി തെളിഞ്ഞതും ആകെ കൂടെ ഒരു വീർപ്പൂട്ടൽ പോലെ തോന്നി അദ്രിജയ്ക്ക്. പെട്ടെന്ന് ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഇവാൻഷിയുടെ ഫോൺ ശബ്ദിച്ചു. അമ്മയാണ്. അത് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ട് വരാം എന്ന പോലെ നോക്കിക്കൊണ്ട് ഇവാൻഷി ആ റൂമിൽ തന്നെയുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അദ്രിജ നവോദയക്കരികിൽ ഒന്ന് നീങ്ങി നിന്നു. പതിയെ അവൾ കവൾ ഒന്ന് തലോടി. എന്നിട്ട് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ത്രിവിധിനെ പോലെയല്ല ആശി, ആരോടും സോഫ്റ്റായി പെരുമാറുന്നവനും അല്ല. പിന്നെ ഒരിത്തിരി അനുസരണ കാട്ടുന്നത് ദേവേട്ടനോട് മാത്രമാണ്. പിന്നെ കയ്യിലിരിപ്പ് അത്യാവശ്യത്തിലധികമുണ്ട്. എവിടെ പോയാലും എന്ത് ചെയ്താലും ദേവേട്ടനൊരു കണ്ണുള്ളതാണൊരു സമാധാനം. ദേഷ്യവും വാശിയൊക്കെ കൂടുതലാ. അവന്റെ മുത്തശ്ശന്റെ തനി പകർപ്പ്. അതുകൊണ്ട് ആന്റി പറയുക, എന്തെങ്കിലും പ്രശ്നമുണ്ടായാ ഒരു മടിയും കൂടാതെ ആന്റിയെയോ അങ്കിളിനെയോ വിളിക്കണം, കേട്ടല്ലോ. അവൻ ഉപദ്രവിക്കൊന്നുമില്ല. പക്ഷെ വാക്കുകൾ കൊണ്ട് ഒരുപാട് വേദനിപ്പിക്കാൻ അവനോളം കഴിവ് വേറെ ആർക്കുമില്ല. അതുകൊണ്ട് പറയുക, എന്തുണ്ടായാലും പറയണം, കേട്ടല്ലോ. എനിക്ക് നിന്നെ അവന്റെ അടുത്തേക്ക് പറഞ്ഞുവിടാൻ തന്നെ അതിയായി. തലകുലുക്കി എല്ലാം സമ്മതിക്കുക മാത്രം ചെയ്ത് അല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല നവോദയ. എന്നാ മോൾ ഒരുങ്ങിക്കോ, അംശി ഉണ്ടാവും ഇവിടെ. ഞാനെന്നാൽ അങ്ങോട്ട് ചെല്ലട്ടെ. ഒന്നുകൂടി ആ കവിൾ ഒന്ന് തലോടിക്കൊണ്ട് അദ്രിജ പുറത്തേക്ക് കടന്നു. അദ്രിജ പോയതും ഇവാൻഷി ഫോൺ വിളി അവസാനിപ്പിച്ച് റൂമിലേക്ക് വന്നിരുന്നു. ആന്റി പോയോ? സംസാരിക്കാൻ രണ്ടുപേർക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവാൻഷി എന്നെ ചോദിച്ചു. നവോദയ പോയി എന്ന രീതിയിൽ മൂളിയതും ഇനി എന്ത് ചോദിക്കും എന്ന് ആലോചിച്ചിരുന്ന ഇവാൻഷി വീണ്ടും ചോദിച്ചു. സാരി എടുക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യണോടാ? വേണ്ട, ഞാൻ എടുത്തോളാം. എനിക്കിതൊക്കെ ഒറ്റയ്ക്ക് എടുത്താ ശീലം ഉണ്ട്. പിന്നെ മറ്റേ വസ്ത്രങ്ങളെക്കാൾ സാരിയും ഹാഫ് സാരിയും ഒക്കെയാണ് പ്രിയം. ഒരു പുഞ്ചിരിയോടെ നവോദയ പറഞ്ഞു നിർത്തി. ആദി അങ്ങനെ വിളിക്കാലോ അല്ലേ? നവോദയ ചിരിയോടെ തല ആട്ടിയതും അംശു തുടർന്നു. എന്നോട് എന്നോട് എന്തെങ്കിലും ഉണ്ടോടാ?
എതുക്ക് അങ്ങനെ ഒന്നും നനച്ചിടാതെ. സോറി, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. എനിക്ക് എന്തിനാ ദേഷ്യം? അംശിക്ക് എന്നോടല്ലേ ശരിക്കും ദേഷ്യം തോന്നേണ്ട. അംശി അങ്ങനെ പറഞ്ഞതും ആദി വായിൽ വന്ന തമിഴ് ആണെങ്കിൽ പെട്ടെന്ന് തിരുത്തിക്കൊണ്ട് നവോദയ പറഞ്ഞു, എന്നാൽ ഫ്രണ്ട്സ്. അത് പറഞ്ഞ് ഒരു ചിരിയോടെ കൈനീട്ടി അംശി. കൈകൊടുത്ത് അംശി കെട്ടിപ്പിടിച്ചു കൂടി ചെയ്തു. അതോടെ അവരുടെ ഇടയിലുള്ള എല്ലാ അടുപ്പക്കുറവുകളും മാറുകയായിരുന്നു. ആദി, നിനക്ക് വിഷമമില്ലേ? നീ നിൽക്കേണ്ട സ്ഥാനത്തല്ലേ ഞാനിപ്പോൾ? അപ്പോ നിനക്ക് വിഷമമില്ലേ? നീ നിൽക്കേണ്ട സ്ഥാനത്തല്ലേ ഞാനും? ഉത്തരം പറയാതെ അംശയോട് മറുചോദ്യം ചോദിക്കുകയാണ് അവൾ ചെയ്തത്. രണ്ടു പേർക്കും പറയാൻ പ്രത്യേകിച്ച് ഉത്തരങ്ങളില്ല എന്നത് തന്നെയായിരുന്നു കാരണവും. പരസ്പരം മനസ്സിലാക്കി പിന്നീട് അവർ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ഡ്രസ്സിംഗ് റൂമിൽ പോയി സാരി ഉടുത്ത് വന്നിരുന്നു നവോദയ. ഏത് ഡ്രസ്സായാലും അതവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടെന്ന് തോന്നി വാൻഷിക്ക്. സാരി ഉടുത്ത് എന്നതിൽ പരം യാതൊരുക്കങ്ങളും ഇല്ലെങ്കിലും വല്ലാത്തൊരു ഭംഗിയാണ് അവൾക്ക്. ഏതൊരാൾക്കും ഒന്ന് നോക്കാൻ തോന്നിപ്പോകുന്ന അത്ര ഭംഗി. ഒരുക്കാൻ പറഞ്ഞാണ് ആന്റി പോയത്. അതിനാൽ തന്നെ കുറെ നിർബന്ധിച്ച് ഓരോന്ന് ചെയ്യാൻ. പക്ഷെ ഇതൊക്കെ കൂടി കണ്ടാൽ ആശ എന്ത് വിചാരിക്കും? അവൻ ചിലപ്പോൾ റൂമിൽ നിന്ന് വരെ ഗെറ്റ് ഔട്ട് അടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് മറ്റൊന്നും അവൾ ചെയ്തില്ല. ഒരു പൊട്ട് മാത്രമാണ് നിർബന്ധിച്ച് വെപ്പിച്ചത്. നവോദയ ഒരുങ്ങിക്കഴിഞ്ഞതും അദ്രിജയും അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഒരു ഗ്ലാസ് പാല് കൂടി കയ്യിൽ കൊടുത്തു. ദയനീയമായി നവോദയ രണ്ടുപേരും നോക്കി. ഇവാൻഷിയാണ് അവളെ റൂമിലാക്കാൻ കൊണ്ടുപോയത്. നിങ്ങൾക്ക് ഈ വക ചടങ്ങുകളൊന്നും ഉണ്ടായില്ലേ? അത് കേട്ടതും അംശി ഒന്ന് കൂർപ്പിച്ചു നോക്കി അവളെ. ആ, ഇനിയിപ്പോ ഇതിന്റെ കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് നവോദയ ആശ റൂമിൽ മുന്നിലെത്തിച്ചു. നോക്ക് ചെയ്തെങ്കിലും പ്രതികരണം ഒന്നുമില്ലാതെ ഇരുന്നപ്പോൾ ഡോറിന്റെ നോ പിടിച്ചും തിരിച്ച് അത് തുറന്നു വന്നതും ആശ അവിടെ ഇല്ലെന്ന് തോന്നി. ആദ്യം അതിനുള്ളിലാക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ വിളിക്കണം, മടിച്ചിരിക്കരുത്, ഓക്കെ? തലയാട്ടി സമ്മതം അറിയിച്ചതും ഇവാൻഷി വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. എല്ലാവർക്കും പേടിയുണ്ട്. ആശ വിവാഹ ചടങ്ങുകൾക്കെല്ലാം നിന്ന് തന്നെങ്കിലും നവോദയോട് അവൻ എങ്ങനെ പെരുമാറും എന്നാലോചിച്ച്. പ്രത്യേകിച്ച് അന്ന് അവൻ എല്ലാവരും ഇരിക്കുമ്പോൾ ഡിവോഴ്സ് കൂടി കൊടുക്കാം, അപ്പോ പിന്നെ ആരെയും ബോധിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയതാണ്. കുറച്ചു നേരം അവനെ നോക്കിയെന്ന് പിന്നെ കാണാനില്ലെന്ന് കണ്ടതും അവന്റെ ബെഡിലേക്കിരുന്നു. ഡാർക്ക് ഗ്രീനും വൈറ്റും വുഡൻ ഫിനിഷിംഗ് ഒക്കെയായി ഒരു എസ്തെറ്റിക് ലുക്കുള്ള മുറിയാണ് അവൻ്റെത്. അവിടെ മൊത്തം ഒന്ന് കണ്ണോടിച്ചു. പിന്നെ ബാഗ് നോക്കിയെങ്കിലും അതും അവിടെ ഒന്നും കാണാനില്ല. ഇനി കബോർഡിലായിരിക്കും എന്ന് വെച്ച് നോക്കിയതും അതെല്ലാം ലോക്കാണ്. പിന്നെ വെറുതെ അങ്ങനെ ബെഡിൽ കിടന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടെങ്കിലും പുറമേ നടക്കുന്നതെല്ലാം അറിയുന്ന പോലൊരു മയക്കം. ഡോളറിയുന്ന ശബ്ദമാണ് പിന്നെ അവളെ ഉണർത്തിയത്. പക്ഷെ റൂമിൽ ആരെയും കണ്ടില്ല. തോന്നിയതാവും എന്ന് വിചാരിച്ച് കണ്ണുകൾ വീണ്ടും അടച്ചതും ബാത്റൂമിൽ ഷവറിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൻ വന്നു എന്ന് തോന്നി.
അധികം സമയമെടുത്തില്ല. ഇറങ്ങി വരുന്നു റൂമിൽ ലൈറ്റ് ഓഫ് ആവുന്നു, ബെഡിൽ സൈഡിൽ അവൻ കിടക്കുന്ന ഭാഗം ആയി അനങ്ങുന്നതുമെല്ലാം അറിഞ്ഞു. കണ്ണുകൾ അടച്ചങ്ങനെ കിടന്നു. ഇനിയൊരു സംസാരത്തിന് വയ്യ. പക്ഷേ അവന്റെ കൂടെ ഒരു ബെഡിൽ കിടക്കുന്ന എന്നൊരു അസ്വസ്ഥത. പിന്നെ കിടന്നിട്ട് ഉറക്കവും വരാതായപ്പോൾ പതിയെ എഴുന്നേറ്റ് റൂമിൽ ലൈറ്റൊന്നും ഇല്ലാതെ കൊണ്ട് തന്നെ ലൈറ്റ് ഓൺ ചെയ്യാനായി എങ്ങനെയൊക്കെ തപ്പി തടഞ്ഞു പോയി ലൈറ്റ് ഓൺ ആക്കി. അപ്പോ ദേ ഞാൻ ചെയ്യുന്നതെല്ലാം നോക്കി കിടക്കുന്നു. അവൻ ഉറങ്ങിയെന്ന് വിചാരിച്ച് തന്നെ പെട്ടെന്ന് അങ്ങനെ കണ്ണു തുറന്ന് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. പിന്നെ അത് മൈൻഡ് ചെയ്യാതെ ഒരു ഫുഡ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് അരികിലായി കണ്ടിരുന്ന ജനലിനോട് ചേർന്നുള്ള ഒരു മിനി ബെഡ് വായിക്കുമ്പോഴൊക്കെ ഇരിക്കാനുള്ളത് പോലെ അതിലേക്ക് ചെന്നിരുന്നു. അവനെ ഒന്ന് നോക്കിയതും കണ്ണുകൾ ഇപ്പോഴും തന്നിലാണ്. പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ കണ്ണുകൾ അടച്ചു കിടന്നു. കിടന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല അവിടുന്ന് ഉയർന്നു പൊങ്ങുന്നത് അറിഞ്ഞതും ഞെട്ടലോടെ അതിലേറെ പിടച്ചിലോടെ കണ്ണുകൾ തുറന്നു നോക്കി. അപ്പോഴേക്കും ബെഡിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു അവൻ. ഇവിടെ കിടന്നോ, ഞാൻ നിന്നെ തിന്നത്തൊന്നുമില്ല. ഒരു ആറ് മാസത്തേക്ക് നീ എന്റെ റൂം ഷെയർ ചെയ്യുന്ന പോലെ ബെഡും ഷെയർ ചെയ്യുവാണെന്ന് ഞാൻ കരുതിക്കോളാം. അത് പറഞ്ഞുകൊണ്ട് നടക്കാനാനതും അവൾ അവിടെ നിന്ന് പിടഞ്ഞെണീറ്റു. അവനെ ഡിവോഴ്സിന്റെ കാര്യം വീണ്ടും വീണ്ടും എടുത്തിടുമ്പോൾ ആദ്യമാണ് അതിന് മെയിൻ കാരണം അപ്പയും അമ്മയും അന്നെങ്ങനെ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ്. ആറുമാസം കഴിഞ്ഞ് ഞാൻ എങ്ങോട്ട് പോകണമെന്നാ ഉള്ളിൽ വന്ന ഒരു ധൈര്യത്തിൽ പുറത്തങ്ങ് ചോദിച്ചവൾ. എങ്ങോട്ട് വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവനത് പറഞ്ഞത് നവോദയ മിഴികൾ ഈറനണിഞ്ഞു. അവന്റെ കൂടെ ജീവിതം വേദനയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് വന്നത്. വേദനിക്കും വേദനിപ്പിക്കും എന്നും അറിയാം. പക്ഷേ തുടരും.